വീഡിയോ എന്ന് പറയുന്നത് തൂക്കണാങ്കുരുവിയുടെ കൂട് കെട്ടുന്ന രംഗങ്ങളാണ്. ഇതിന് ഏറ്റവും രസകരമായിട്ടുള്ള വിഷയം എന്ന് പറയുന്നത് തൂക്കണാങ്കുരുവിയുടെ ആണാണ്. ഈ ആണുങ്ങളാണ് കൂട് കെട്ടുന്നത്. ഈ തൂക്കണാങ്കുരുവി വീടൊക്കെ കെട്ടി തീർന്നിട്ട് പെണ്ണിനെ കൊണ്ടുവന്ന് കാണിക്കും. പെണ്ണിന് ഇഷ്ടപ്പെട്ടാൽ മാത്രമേ അതിൽ മുട്ടയിടാൻ സമ്മതിക്കുള്ളൂ, അതല്ലെങ്കിൽ താമസിക്കാൻ സമ്മതിക്കുള്ളൂ. ഇല്ലെങ്കിൽ ആ കൂടിനെ പെട്ടെന്ന് തന്നെ പൊളിച്ച് കളഞ്ഞിട്ട് അടുത്ത കൂട് കെട്ടും. അതിൻ്റെ രസകരമായിട്ടുള്ള കാഴ്ചകൾ ഇതിൽ ഇട്ടിട്ടുണ്ട്. കൂട് പൊട്ടിക്കുന്നതൊന്നും ഇല്ല കേട്ടോ. കൂട് കെട്ടുന്നതും കൂട് തിരിച്ച് തിരിച്ച് കെട്ടുന്നതും അതിൻ്റെ കമ്പുകളൊക്കെ കൊണ്ടുവന്ന് കെട്ടുന്നതിൻ്റെ രംഗങ്ങളൊക്കെ ഉണ്ട്. അവസാനം വരെ കാണുക, കമൻസ് ഒക്കെ ഇടുക.
ആ കറണ്ട്.